സുഡാനിലെ സിവിലിയൻ വാർ നടന്ന് രണ്ട് വർഷമായപ്പോൾ അംനസ്റ്റി ഇന്റർനാഷണൽ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായി.
ഉം.
അതായത് വളരെ ഷെയിംഫുൾ ആയിട്ടുള്ള ഒരു ഇന്റർനാഷണൽ നെഗ്ലക്റ്റ് ആണ് സുഡാൻ്റെ വിഷയത്തിൽ നടക്കുന്നത്.
ഉം.
അവിടെ ഈ റാപ്പിഡ് സപ്പോർട്ട് ഫോഴ്സും അതുപോലെ തന്നെ സുഡാനീസ് ആംഡ് ഫോഴ്സൊക്കെ ഉണ്ടല്ലോ, ഈ രണ്ട് പേർക്കിടയിലുള്ള ഒരു അധികാര തർക്കമാണ് സുഡാനിലെ പ്രധാന പ്രശ്നമായിട്ട് ഇപ്പം നിലവിൽ നിൽക്കുന്നത്.
ഉം. ഉം.
നിരവധി കൂട്ടക്കുരുതികൾ, ലൈംഗികാതിക്രമങ്ങൾ, റേപ്പ്, ഗാങ് റേപ്പ്, ഇതൊക്കെ ഇവർ ചെയ്തുകൊണ്ടിരിക്കുക. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ മനുഷ്യത്വ വിരുദ്ധ പ്രവർത്തനങ്ങളാണ് സുഡാനിൽ നടക്കുന്നത്. എന്നിട്ടും എന്തുകൊണ്ട് ഇത് ചർച്ചയാവുന്നില്ല?
പല കാരണങ്ങളുണ്ട്. ആദ്യം ഈ അവിടെ എന്തുകൊണ്ട് ഈ സംഘർഷങ്ങൾ നടക്കുന്നു എന്ന് പറഞ്ഞു തുടങ്ങാം. ഈ സുഡാൻ എന്ന് പറയുന്നത് മുൻകാലത്ത് ഒരു ബ്രിട്ടീഷ് കോളനിയായിരുന്നു. ഇന്ത്യ ബ്രിട്ടീഷ് കോളനി എങ്ങനെയായിരുന്നോ അതേപോലെ തന്നെ ഒരു ബ്രിട്ടീഷ് കോളനിയായിരുന്നു ഇവർ. അമ്പത്തി ആറിലാണ് ബ്രിട്ടൻ അവിടെ നിന്ന് മാറിയത്, ബ്രിട്ടീഷുകാർ അവിടെ നിന്ന് പോയത്. അവർ പോകുമ്പോൾ തന്നെ ഇപ്പോൾ ഇന്ത്യയിൽ ഡിവൈഡ് ആൻഡ് റൂൾ നടപ്പിലാക്കിയതുപോലെ അവിടെയും അവിടെ ഈ അറബ് രാജ്യങ്ങൾ, തൊട്ടപ്പുറത്ത് ഈജിപ്റ്റ് അതേപോലുള്ള രാജ്യങ്ങളൊക്കെ കിടപ്പുണ്ട്. അപ്പോൾ അറബ് സ്വാധീനമുള്ളൊരു മേഖല, അറബല്ലാത്ത മറ്റ് മുസ്ലിം ഭൂരിപക്ഷ പ്രദേശമാണ്. പക്ഷെ അവരിൽ തന്നെ ഈ പല വർഗങ്ങളായിട്ട് തിരിഞ്ഞ് അറബ് സ്വാധീനമുള്ളവർ, അതല്ലാത്തവർ, മറ്റേ ട്രൈബൽ വിഭാഗത്തിൽപ്പെട്ട, അതായത് ഈ പിന്നെ നമ്മുടെ ആദിവാസി വിഭാഗത്തിൽപ്പെടുന്നവർ, ഇങ്ങനെ പല പല മേഖലകളായിട്ട് തിരിഞ്ഞ് അവർ തമ്മിൽ സംഘർഷങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥലമാണ്. ഈ അൻപത്തി ആറിൽ ഇവർ പിന്നെ ബ്രിട്ടീഷുകാരവിടെ പോകുമ്പോൾ അവിടെ ഒരു എന്താ പറയുക, ഒരു താൽക്കാലിക ഒരു ഭരണകൂടം അവിടെ നിലവിൽ വന്നു. അവരുടെ കീഴിൽ ഭരണം ഏൽപ്പിച്ചിട്ടാണ് അവർ പോയത്. അപ്പോൾ ഈ ഭരണം ഏൽപ്പിച്ചിട്ട് പോകുമ്പോൾ ഇവരോട് പറഞ്ഞിരുന്നത് ഇത് ജനാധിപത്യ രീതിയിൽ തുടർന്ന് എലക്ഷനും മറ്റു കാര്യങ്ങളുമായിട്ടൊക്കെ മുന്നോട്ട് പോകണം. ആ രീതിയിലാണ് ഇവർ ഈ ഇവർക്ക് സ്വാതന്ത്ര്യം കൊടുത്ത് അവർ പിൻവാങ്ങിയത്. അൻപത്തി ആറിൽ അങ്ങനെ ഒരു ഭരണകൂടം നിലവിൽ വന്ന് അൻപത്തി എട്ടിൽ അവിടെ സൈനിക അട്ടിമറി വന്നത്. അൻപത്തി എട്ടിൽ അവരുടെ ഒരു സൈനിക മേധാവി ഭരണം പിടിച്ചെടുത്തു.
അൽ
അയാളുടെ പേരെനിക്കറിയില്ല. അന്ന് മുതൽ ഇന്നോളം ഈ സൈനിക അട്ടിമറി നടന്ന് ഓരോ, അതായത് കയ്യൂക്കുള്ളവൻ കാര്യക്കാരനാകുക എന്നുള്ള ഒരു രീതിയിലാണ് അവിടെ കാര്യങ്ങൾ പോയിരുന്നത്. എൺപത്തി ഒൻപതിൽ അയാളുടെ പേര് ഒമർ അൽ ബഷീർ എന്ന് പറയുന്ന ആൾ, അയാളും സൈനിക മേധാവിയാണ്. ഇദ്ദേഹം അധികാരം പിടിച്ചെടുത്തിട്ട് ഇദ്ദേഹമാണ് അവിടെ ഏറ്റവും കൂടുതൽ കാലം ഭരിച്ചിരുന്നത്. ഏകാധിപതി എന്ന് വേണമെങ്കിൽ പറയാം. മുപ്പത് വർഷത്തോളം ഭരിച്ചു. അങ്ങനെ എൺപത്തി ഒമ്പതിൽ അധികാരത്തിൽ വന്ന ഇയാൾ രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇയാളെയും അവിടുന്ന് സൈനിക അട്ടിമറിയിലൂടെ തന്നെ പുറത്താക്കി. ആ രണ്ടായിരത്തി രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇയാളെ സൈനിക അട്ടിമറിയിലൂടെ ആരാണോ പുറത്താക്കിയത് അവരാണിപ്പോൾ അവിടെ യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുന്നത് പരസ്പരം.
ഇവർക്ക് വട്ടാണോ?
അതായത് ഇവരെ പുറത്താക്കാൻ വേണ്ടിയിട്ട് യോജിച്ച് നിന്ന് രണ്ട് സൈനിക മേധാവികൾ, അത് ഒന്ന് അവിടുത്തെ ഔദ്യോഗിക സൈനിക, അതായത് ഫ്രണ്ട് ലൈൻ സൈന്യം, നമ്മുടെ കരസേന എന്നൊക്കെ പറയുന്നത് പോലെ സുഡാൻ ആംഡ് ഫോഴ്സ്, അതിൻ്റെ നേതാവ് അബ്ദൽ ഫത്ത അൽ ബുർഹാൻ, പിന്നെ പാരാമിലിറ്ററി അർദ്ധസൈനിക വിഭാഗം, അതാണ് ആർ എസ് എഫ്, അതിൻ്റെ നേതാവ് മുഹമ്മദ് ഹാംദൻ. ഇവർ രണ്ടുപേരും കൂടി തമ്മിലുള്ള അധികാര തർക്കമാണ് അവിടെ നടക്കുന്നത്. ആരാണ് ഭരിക്കേണ്ടത്, ഇതാണ് അതിൻ്റെ പേരിലാണ്.
ഓ, ഇതാണ് തർക്കം.
അതായത് രണ്ട് അവിടെ ഇപ്പോൾ ഭരണകൂടമില്ല, ഇവർ രണ്ടുപേരും തമ്മിൽ
അവിടെ ന്യൂനപക്ഷങ്ങൾക്കെതിരെ അതിക്രമം നടക്കുന്നുണ്ടോ?
അതേ ഉള്ളല്ലോ. കാരണം ഇത് ഞാൻ അതായത് ഈ അറബ് വിഭാഗത്തെ, അതായത് ഒറിജിനൽ മുസ്ലിങ്ങൾ അറബ് വിഭാഗത്തിൽപ്പെട്ടവരാണ് എന്നാണ് ഇവ ഈ ഇപ്പോൾ ഈ ആർ എസ് എഫ് എന്ന് പറയുന്ന വിഭാഗം ഉണ്ടല്ലോ, അതായത് പാരാമിലിറ്ററി അർദ്ധസൈനിക വിഭാഗം, അവർക്ക് ഒരു ഗുണം കിട്ടി.
ആരാ അവിടുത്തെ ന്യൂനപക്ഷം?
ഈ രാജ്യത്തിൽ അധികാര, അതായത് വടംവലിയിൽ ഓരോ വിഭാഗങ്ങളുടെ ശക്തി കേന്ദ്രങ്ങൾ വേർതിരിച്ചു വന്നപ്പോൾ ഇവർക്ക് ആ രാജ്യത്തെ സ്വർണ്ണഖനികൾ അതേപോലുള്ള കാര്യങ്ങളൊക്കെ ഇവർക്കാണ് കിട്ടിയത്. അതുകൊണ്ട് ഇവർക്ക് വിദേശ സഹായമോ അല്ലെങ്കിൽ മറ്റ് രീതിയിൽ സാമ്പത്തിക സഹായമോ കിട്ടിയിട്ട് മുന്നേറേണ്ടി വന്നില്ല. അവർ സ്വയം സമ്പന്നരായിരുന്നു. അവർ വലിയ രീതിയിൽ മുന്നോട്ട് പോയി. അവരാണിപ്പോൾ രാജ്യം നിയന്ത്രിക്കുന്നത്.
ഉം.
ഈ ഔദ്യോഗിക സേന എന്ന് പറയുന്നത് തലസ്ഥാനത്തെ ഒരു എയർപോർട്ടും അതിന് ചുറ്റും കിടക്കുന്ന കുറച്ച് ഏരിയ മാത്രം നിൽക്കുകയാണ്. അവിടെ ഒരു പത്ത് പതിനായിരത്തോളം പേര് ഇവരെ, അതായത് ഈ വിമതർ എന്ന് വേണമെങ്കിൽ ഇപ്പോൾ പറയാം. ഇപ്പോൾ ഔദ്യോഗിക സേന വേണമെങ്കിൽ സർക്കാരിൻ്റെ പ്രതിനിധിയായിട്ട് കൂട്ടാം. അവരെ എതിർക്കുന്ന ഈ പാരാമിലിറ്ററി സംവിധാനം അവരെ വളഞ്ഞു വെച്ചിരിക്കുകയാണ്.
ഉം.
ഇവർ തമ്മിലിപ്പോൾ സംഘർഷം. അതാണ് നേരത്തെ പറഞ്ഞതുപോലെ ഈ പറയുന്ന വിമത ഗ്രൂപ്പ് ആർ എസ് എഫ് എന്ന് പറയുന്നവർ അവിടെ നിർദാക്ഷിണ്യം അറബ് വിഭാഗത്തിൽപ്പെടാത്ത മുസ്ലിങ്ങളായിട്ടടക്കമുള്ളവരെയും ഈ രീതിയിൽ കൊള്ളയടിക്കുക, അവരെ ക്രൂരമായി ബലാത്സംഗം ചെയ്യുക, ഒന്നും പറയാതെ അങ്ങ് കൊന്നുകളയുക, ഇതാണിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഉം. ക്രിസ്ത്യാനികളുണ്ടോ അവിടെ?
എല്ലാ അതായത് ക്രിസ്ത്യാനികൾ ഉണ്ടെങ്കിൽ തന്നെ അത് മൈനോറിറ്റി ആയിരിക്കും. അവിടെ ഈ പറയുന്ന പോലെ ഈ മുസ്ലിം വിഭാഗത്തിൽ തന്നെ പല ജാതികൾ ഉപജാതികളായിട്ട് വേർപെട്ട് കിടക്കുന്നവരാണ്. ഇവിടെ ഇപ്പോൾ പ്രശ്നമെന്ന് പറയുന്നത്, ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ ഇങ്ങോട്ട് അവിടെ വലിയ രീതിയിലുള്ള സംഘർഷങ്ങൾ നടക്കുന്നുണ്ട്. അവിടെ കൊല്ലപ്പെട്ടവരുടെ എണ്ണം സംബന്ധിച്ച് കൃത്യമായ കണക്കുകളില്ല. അവിടെ അന്താരാഷ്ട്ര സമൂഹം പറയുന്നത് ഈ പറയുന്ന ആർ എസ് എഫ് എന്ന് പറയുന്നവർ ഇനിയും മുമ്പോട്ട് പോയാൽ, അതായത് അവർ ഈ എതിരാളികളെ നിർദാക്ഷിണ്യം ഇല്ലാണ്ടാക്കിക്കൊണ്ടാണ് മുന്നേറുന്നത്. അവർ ഇനിയും ആ രീതിയിൽ ശക്തി പ്രാപിച്ചു കഴിഞ്ഞാൽ ഇനിയും വലിയ ഹ്യൂമാനിറ്റേറിയൻ ക്രൈസിസുകൾ, ഇത് ഇപ്പോൾ ഉള്ളതല്ല, ഇതിനേക്കാൾ അതിതീവ്രമായിട്ട് അവിടെ ഉണ്ടാകുമെന്ന് പറയുന്നു. പക്ഷേ ചെറിയൊരു ആശ്വാസകരമായ സംഗതിയുണ്ട്. ഇവർ നേരത്തെ ഇവരുടെ തലസ്ഥാനം, അതിൻ്റെ പേര് ഖാർത്തോം എന്നാണ്, അവിടെ ഈ വിമത ഗ്രൂപ്പ് അധികാരം പിടിച്ചെടുത്താണ്. പക്ഷേ അത് ഇപ്പോൾ മറ്റേ സൈന്യം പിടിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്, തിരിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഈ വിമത ഗ്രൂപ്പിനെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഇവർ അറബ് പിന്തുണയോടുകൂടി അറബ് വംശത്തിൻ്റെ വക്താക്കളാണ്. ഇവരെ രഹസ്യമായിട്ട് യു എ ഇ സഹായിക്കുന്നുണ്ട്.
ഉം.
പക്ഷെ അവർ പരസ്യമായിട്ട് യു എ ഇക്കാരെ സമ്മതിക്കുന്നില്ല. കാരണം ഇവർക്ക് ഡ്രോൺ പോലെയുള്ള ആയുധങ്ങൾ ഉപയോഗിച്ച് അവർ ആക്രമണം നടത്തുന്നുണ്ട്.
ഉം. ആർ എസ് എഫ്.
അത് ആ അത് അത് ഒരിക്കലും ഇവരുടെ കയ്യിലുള്ള സംഗതിയല്ല. അതിപ്പോൾ എവിടുന്ന് വന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഈ യുദ്ധ മറ്റു കാര്യങ്ങളൊക്കെ നിരീക്ഷിക്കുന്നവർ യു എ ഇ കൊടുത്തതാണെന്നാണ് പറയുന്നത്. ഇതുകൂടാതെ ഇവർക്ക് ലിബിയ എന്ന് പറയുന്ന രാജ്യത്ത് നിന്ന് ഇവർക്ക് യഥേഷ്ടം എണ്ണ കിട്ടുന്നുണ്ട്, ആയുധങ്ങളും കിട്ടുന്നുണ്ട്. അപ്പോൾ കാരണം ഇവർക്ക് ഇവരുടെ കയ്യിൽ,
അതായത് ഈ ഒരു സംഭവത്തിൽ എന്താണ് അമേരിക്കയോ ഇസ്രായേലിനോ കുറ്റപ്പെടുത്താൻ പറ്റില്ല.
അതായത് ഇത് രണ്ട് സൈനിക നേതാക്കൾ തമ്മിലുള്ള അധികാര വടംവലിയാണ് സത്യത്തിൽ. അതിൽ ഒരു വിഭാഗം വളരെ സമ്പന്നമാണ്, മറ്റേ വിഭാഗം ഉണ്ടല്ലോ, അവർക്ക് അന്താരാഷ്ട്ര ഏജൻസികളടക്കമുള്ളവർ എയർ ഡ്രോപ്പ് ചെയ്ത്, അതായത് ഈ ഒരു കെടുതിയുള്ള സ്ഥലത്ത് നമ്മൾ ദുരിതാശ്വാസ പ്രവർത്തനം നടത്തുമല്ലോ, അങ്ങനെ കഴിഞ്ഞുകൂടാൻ വിധിക്കപ്പെട്ട കുറേ ആൾക്കാരുണ്ട്.
ഉം ഉം.
അവരെ ചുറ്റി വലഞ്ഞ്, അതായത് രാജ്യത്തെ സമ്പത്തുള്ള സംഗതികൾ എന്തൊക്കെയാണോ അത് കൈവശം വെച്ചവർ ഇതൊന്നും അവകാശപ്പെടാത്ത ഒരാൾക്കാരെ വ- വ- വളഞ്ഞു വെച്ച് വേട്ടയാടുന്നു എന്നാണ് എന്നാണ്.
തീർച്ചയായിട്ടും ഇപ്പം ല- ലോകത്തിലെ ഏറ്റവും വലിയ, ഞാൻ ആദ്യം പറഞ്ഞ പോലെ മനുഷ്യ കുരുതിയാണ് യഥാർത്ഥത്തിൽ സുഡാനിൽ നടക്കുന്നത്.
ഉം. ഉം.
നമുക്കിപ്പോൾ അറിയാം, പാലസ്തീനിന് വേണ്ടിയിട്ട് പാലസ്തീൻ ഐക്യദാർഢ്യ സമ്മേളന വേദി എന്നൊക്കെ പറഞ്ഞിട്ട് കേരളത്തിലെ വിവിധ ഇടങ്ങളിൽ ഗാസയ്ക്ക് വേണ്ടിയിട്ടൊക്കെ പരിപാടി നടത്തുന്ന ആൾക്കാരൊക്കെയുണ്ട്.
ഉം. ഉം. ഉം.
ഇത്രയും വലിയ സംഭവം അവിടെ ഉണ്ടായിട്ട് എന്തുകൊണ്ടായിരിക്കും ഇവരൊന്നും ശബ്ദിക്കാത്തത്? ഒന്ന്.
ഉം.
പിന്നെ ഇതൊരു ആഭ്യന്തര പ്രശ്നമാണല്ലോ, അതുകൊണ്ട് മാത്രമായിരിക്കും.
അതെ, ഈ പലസ്തീനിലെ ഇരയും വേട്ടക്കാരനും ഉണ്ട്. ഇവിടെ അങ്ങനെയൊന്നില്ല, രണ്ടു കൂട്ടരും ഒരേ വിഭാഗത്തിൽപ്പെട്ടവരാണ്.
ഉം. ഉം.
ഇവിടെ പലസ്തീനിൽ ഗസയിൽ ജൂതർ മുസ്ലിങ്ങളെ വേട്ടയാടുന്നു.
ഉം.
ഇവിടെ നടക്കുന്നത് എന്താ?
ഉം.
ഇവിടെ രണ്ടും ഒരേ വിഭാഗത്തിൽപ്പെട്ടവർ.
ഉം.
അപ്പോൾ അതിനെക്കുറിച്ച് വലിയ ചർച്ചകളില്ല, സ്വാഭാവികമാണ്. പിന്നെ അതുമാത്രമല്ല, ഇത് ഒരു അന്താരാഷ്ട്ര ശ്രദ്ധയിലേക്ക് ഇതുവരെ എത്തിക്കാനായിട്ട് ആരും മെനക്കെട്ടിട്ടില്ല. കാര്യം ഈ രാജ്യത്തിന് മറ്റ് ഇപ്പോൾ ഉദാഹരണം പറഞ്ഞ ഇറാഖോ അല്ലെങ്കിൽ ഇറാൻ എന്ന് പറയുന്ന അതേപോലുള്ള രാജ്യങ്ങളിലൊക്കെ ഇടപെടാൻ അമേരിക്ക പോലുള്ള രാജ്യങ്ങൾക്ക് വലിയ താല്പര്യമാണ്. കാര്യം അവിടെ വലിയ എണ്ണ നിക്ഷേപമുണ്ട്, അതേപോലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ ഇടപെട്ടിട്ട് എന്തെങ്കിലും കാര്യമായി കിട്ടാൻ ഇവിടെ ഒന്നുമില്ല. ആകെ കുറച്ച് സ്വർണ്ണ ഖനികൾ അവിടെ ഇവിടെയൊക്കെ ഉണ്ട്. അത് പൂർണ്ണമായും മറ്റേ വിമത ഗ്രൂപ്പിൻ്റെ നിയന്ത്രണത്തിലുമാണ്. അവിടെ ബാഹ്യശക്തികൾക്ക് വലിയ റോളൊന്നുമില്ല. പിന്നെ ഈ രണ്ട് ഗ്രൂപ്പുകൾ തമ്മിൽ ഇപ്പോൾ നടക്കുന്ന സംഘർഷത്തിനിടയിൽ തൽക്കാലം ഇപ്പം മധ്യസ്ഥ വഹിക്കാൻ കാര്യമായ ഇടപെടലുകൾ തൽക്കാലം ഒരിടത്തും പോയിട്ടില്ല. ഈ പലസ്തീനിൽ നടക്കുന്നതിന് സമാനമായി അവിടെ ഈ ഐക്യരാഷ്ട്രസഭ, റെഡ് ക്രോസ് അതേപോലുള്ള ഏജൻസികൾ സജീവമായി പ്രവർത്തിക്കുമ്പോൾ ഈ സുഡാനിൽ അത്ര പറയത്തക്ക ഇടപെടലുകൾ ഇതുവരെ വന്നിട്ടില്ല എന്നുള്ളത് വാസ്തവമാണ്. അതിൻ്റെ കാരണം ഈ പറയുന്ന ഏറ്റുമുട്ടലിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ ഇരയും വേട്ടക്കാരനും സങ്കല്പം ഇവിടെ ഇല്ല. ഇത് രാജ്യത്തിനകത്ത് നടക്ക അകത്ത് നടക്കുന്ന ഒരു ആഭ്യന്തര യുദ്ധം എന്നതിനപ്പുറം പലസ്തീൻ ആ ഈ പലസ്തീൻ
അതാ, പക്ഷെ അതിൽ പിടഞ്ഞു വീഴുന്ന മനുഷ്യരല്ലേ, കുട്ടികളല്ലേ? അല്ല അല്ല, ഈ ഗാസ വിഷയത്തിലൊക്കെ ഇപ്പൊ പറയുന്നത് പിഞ്ചു കുഞ്ഞുങ്ങൾ ഭക്ഷണം കിട്ടാതെ വേദനിക്കുകയാണ്, അലയുകയാണെന്നൊക്കെ പറഞ്ഞ ആ വേദന ഇവിടെ അതേ വികാരമാണോ?
അതായത് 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 നമുക്ക് ചില കാര്യങ്ങളിൽ ചിലർ ഈ സെലക്റ്റീവായിട്ടുള്ള പ്രയോറിറ്റീസ് വെക്കും. അതായത് സെലക്റ്റീവ് പ്രതികരണം, എവിടെ പ്രതികരിച്ചാലാണ് കൂടുതൽ നേട്ടമുണ്ടാകുക. ഇപ്പോൾ എന്തുകൊണ്ട് ഈ പലസ്തീൻ വിഷയത്തിൽ ഗാസ വിഷയത്തിലൊക്കെ വലിയ രീതിയിൽ കണ്ണീരൊഴുക്കുന്നു എന്ന് ചോദിച്ചാൽ ഉത്തരം വ്യക്തമാണ്. അതിൻ്റെ പേരിൽ കുറച്ച് പേരുടെ അനുകമ്പ പിടിച്ചു പറ്റുക.
കുറച്ച് പേരുടെ പിന്തുണ ഉറപ്പാക്കുക. സുഡാനിലെ കാര്യം എന്തുകൊണ്ട് ചർച്ച ചെയ്യുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഒരേ രണ്ട് പക്ഷത്തും ഒരേ ആൾക്കാർ തന്നെയാണ് നിന്ന് പോരാടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരു പക്ഷത്തെയും ഒരു ഒരു പക്ഷം നിന്നുകൊണ്ട് വാദിക്കാൻ തൽക്കാലം ആരും ഇല്ല എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. പിന്നെ ഈ ഇപ്പോൾ ഇന്ത്യയിൽ എന്തുകൊണ്ട് പലസ്തീൻ അനുകൂല പ്രകടനങ്ങൾ നടക്കുന്നു എന്ന് പറഞ്ഞാൽ ആ മൈനോറിറ്റി, മുസ്ലിം മൈനോറിറ്റിയുടെ വിശ്വാസം ആർജിക്കുക എന്നുള്ളതാണ്.
ഇന്ത്യയിൽ ഞാൻ കേരളത്തിൽ മാത്രം.
കേരളത്തിലുണ്ട്, പലയിടത്തും ഉണ്ട്. ഇപ്പോൾ ഡൽഹിയിലൊക്കെ പ്രകടനങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ മുസ്ലിം മൈനോറിറ്റിയുടെ വിശ്വാസം ആർജിക്കുക. ജൂതന്മാർക്ക് ഇവിടെ വലിയ സ്വാധീനമൊന്നുമില്ല. കൊച്ചിയിലെന്തോ മറ്റോ അവരുടെ കുറേ സ്മാരകങ്ങളുള്ളതല്ലാണ്ട് ജൂതന്മാരാരും ഇവിടെ താമസിക്കുന്ന പോലും ഇല്ല. അപ്പോൾ പിന്നെ ജൂതന്മാരെ സംരക്ഷിച്ചിട്ട് നമുക്കെന്ത് കിട്ടാൻ?
ഉം. അതായത് ഇരയും വേട്ടക്കാരനും ഇല്ലാത്തതാണ് പ്രശ്നം.
നാം ഇത്ര അങ്ങനെയും പറയാം. ഇപ്പോൾ ഗാസയിലെ ജൂതരെ നമുക്ക് വേട്ടക്കാരനെന്ന് വിശേഷിപ്പിക്കാം, അല്ലെങ്കിൽ ഇസ്രയേലിനെ വേട്ടക്കാരനെന്ന് വിശേഷിപ്പിക്കാം. അവരെന്തുകൊണ്ട് ആക്രമിക്കുന്നു എന്ന് പറഞ്ഞാൽ അതിന് മുൻ മുൻകാല ചരിത്രം നേരെ വിപരീതമാണ്. മുൻപ് ഈ അറബ് രാജ്യങ്ങളെല്ലാം കൂടി ചേർന്ന് ഇസ്രയേലിനെ ആക്രമിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
ഉം.
അപ്പോൾ ഇസ്രയേലിന് വേണ്ടി അനുതാപം പറയാൻ ഇവിടെ ആരും ഉണ്ടായിരുന്നില്ല.
ഉം.
ഇപ്പം നേരെ തിരിച്ച് ഇസ്രയേൽ സൈനികമായി സാമ്പത്തികമായി സമ്പന്നമായിട്ട് അമേരിക്കയുടെ അടക്കം പിന്തുണയുള്ള വലിയൊരു ശക്തിയായിട്ട് മാറിയപ്പോൾ അവർ കിട്ടിയതിനൊക്കെ കണക്കും പലിശയും ചേർത്ത് തിരിച്ചു കൊടുക്കുക. അപ്പോൾ ഈ ഒരു ചരിത്രം കൂടിയുണ്ട് ഇവിടെ.
തീർച്ചയായും.
സുഡാനിൽ അതല്ല. സുഡാനിൽ ഈ ബ്രിട്ടീഷ് ഭരണകാലത്ത് അവരവശേഷിപ്പിച്ചിട്ട് പോയിട്ട് കുറേ വിഷവിത്തുകളുണ്ട്. നാടുകളെ നാടിനെ എന്താ പറയുക, ചെറിയ ചെറിയ നാട്ടുരാജ്യങ്ങളാക്കി മാറ്റാൻ പര്യാപ്തം. അതിൻ്റെ ഒരു തുടർച്ചയാണ് അവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ആ അൻപത്തി ആറിൽ അവർ പോയതിന് ശേഷം ഇന്നോളം അവിടെ ഒരു എലക്ഷൻ പോലും നടന്നിട്ടില്ല.
ഇവിടെ ജനാധിപത്യം പുലരണം, ജനാധിപത്യ സർക്കാർ വരണം എന്നാണ് സുഡാൻ ജനതയുടെ ഒരു വലിയ വിഭാഗത്തിന്റെ ആവശ്യം.
അതെ, അല്ല, ഈ ഈ നേരത്തെ പറഞ്ഞൊരു ഏകാധിപതിയില്ലേ, മുപ്പത് വർഷം തുടർച്ചയായിട്ട് ഭരി ആ അയാളെ സ്ഥാനഭ്രഷ്ടനാക്കുമ്പോൾ അവിടെ എലക്ഷൻ നടക്കാനായിട്ടുള്ള ചർച്ചകളൊക്കെ പോയതാണ്.
ആ അൽബാഷ്. ആ
പക്ഷേ പിന്നീട് ഈ രണ്ട് ഗ്രൂപ്പുകൾ തമ്മിൽ, ഈ രണ്ട് സൈനിക മേധാവികൾ തമ്മിലുള്ള ആർക്കാണ് അധികാരം കിട്ടേണ്ടത്? അവിടെ പരമ്പരാഗതമായിട്ട് ഈ പ്രസിഡന്റ് പദവിയിൽ ഇരുന്നത് ഏതെങ്കിലും ഒരു സൈനിക മേധാവിയാണ്. അപ്പം രണ്ട് കൂട്ടരും ഇതിൽ അവകാശവാദം ഉന്നയിച്ചു. നിർഭാഗ്യവശാൽ ഈ താരതമ്യേന സൈനിക ബലം കുറവുണ്ട് എന്ന് കരുതിയവരുടെ കയ്യിൽ സാമ്പത്തികം ഉണ്ടായിരുന്നു. അതുകൊണ്ട് അവർ അവിടെ രാജാക്കന്മാരെ.
ഇപ്പം ഒറ്റ വാക്കിൽ ആരാണ് സുഡാനിലെ വില്ലൻ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്ത് പറയാൻ പറ്റും?
അവിടെ വില്ലനില്ല. അവിടെ രണ്ട് പക്ഷത്തും ന്യായമുണ്ട്, അല്ലെങ്കിൽ രണ്ട് പക്ഷത്തും അങ്ങോട്ടും ഇങ്ങോട്ടും നഷ്ടങ്ങളുണ്ടാകുന്നുണ്ട്. ആ രാജ്യം ഇങ്ങനെ, അതായത് ആഭ്യന്തര സംഘർഷങ്ങളുള്ളൊരു രാജ്യം അത് ഒരു കാലത്തും ഗതി പിടിക്കില്ല.
ഉം.
അത് നമ്മുടെ നമുക്ക് അതിനുള്ള പ്രത്യക്ഷ ഉദാഹരണങ്ങളിപ്പോൾ ബംഗ്ലാദേശിൽ ഇപ്പോൾ എന്താണ് അവസ്ഥ, പാകിസ്ഥാനിൽ എന്താണ് അവസ്ഥ, അഫ്ഗാനിസ്ഥാനിൽ എന്താണ് അവസ്ഥ, എന്തുകൊണ്ട് ശ്രീലങ്ക ഗതി പിടിക്കുന്നില്ല?
ഉം.
അവിടെ മറ്റേ തമിഴും സിംഹളർ പോരാട്ടം നടന്നുകൊണ്ടിരുന്ന സ്ഥലമാണ്.
ഉം.
പാകിസ്ഥാനിലും അതേപോലെ ഓരോ പ്രവിശ്യകളിലും യുദ്ധം നടന്നുകൊണ്ടിരിക്കുന്നു. അഫ്ഗാനിസ്ഥാനിലും ഇതേപോലെ ഓരോ ഗോത്രങ്ങൾ, താലിബാൻ ഇത്തിരി പ്രമുഖരായതുകൊണ്ട് അവരിപ്പോൾ അവിടെ ഭരിക്കുന്നു. ബംഗ്ലാദേശിൽ ഇപ്പോൾ തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെയും ഗതി ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും.